എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ കുറച്ചധികം പൂക്കൾ വീണ്ടും പുതിയതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് ഓർത്താണ് വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ എൻ്റെ കുറച്ച് അനുഭവങ്ങളുണ്ട് അടിനിയം ചെടി വളർത്തിയതിൽ. അപ്പോൾ അവയൊക്കെ ഒന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ടും കാണാനും നോക്കുക. ഇതുണ്ട്, ഇതൊരു മൾട്ടി പെറ്റൽ നല്ല ഫ്ലവർ കേട്ടോ. നല്ലൊരു പ്രത്യേക കളറാണ്, നല്ല രസമുണ്ട് കാണാൻ. അത്യാവശ്യം നല്ലപോലെ വിരിഞ്ഞ് നമുക്ക് നല്ല പൂർണ്ണമായിട്ട് വിരിഞ്ഞ് കിട്ടും. ഇതുണ്ട്, ഇത് വേറൊരു നല്ല കളറാണ്. ഇത് നല്ലപോലെ നമുക്ക് വിരിഞ്ഞ് കിട്ടത്തുണ്ട് കേട്ടോ. നല്ലൊരു ഡിസൈനുള്ള പൂക്കളാണ്. ഇത് മൾട്ടി പെറ്റലാണ്. ഇത് നല്ലപോലെ കുറച്ചധികം പൂക്കൾ വിരിയുകയും ചെയ്യും. നമുക്ക് കൂടുതലും മുട്ടകളുണ്ടായാലും അതൊന്നും പൊഴിഞ്ഞു പോകത്തില്ല. നല്ലതുപോലെ നമുക്ക് ഫ്ലവറായിട്ട് കിട്ടുന്നുണ്ട്. ഇത് ബ്ലാക്ക് സ്വാനാണ്. ഇത് നല്ലപോലെ പൂക്കുന്നൊരു ചെടിയാട്ടോ. ഒത്തിരി പൂക്കളുണ്ടാവും. നിങ്ങളിതൊക്കെ കിട്ടുവാണെങ്കിൽ ഒരെണ്ണം മേടിച്ച് വയ്ക്കുക. നമുക്ക് പൂക്കൾ ഇഷ്ടം പടി ഉണ്ടാകുന്നതാണ്. അത് ഇടയ്ക്കിടയ്ക്ക് നിന്ന് പോകത്തില്ല. അത് പൂക്കളുണ്ടാക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ നോൺ സ്റ്റോപ്പായിട്ട് ഇത് പൂക്കും ഈ ചെടിയൊക്കെ. ഇത് കണ്ട്, ഇത് വെയിലത്തൊത്തിരി വെക്കരുതുണ്ട്. വെയിലത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ പൂക്കൾ വാടാനുള്ള ചാൻസ് കൂടുതലാണ്. അതാണ് ഈ പൂ ഇങ്ങനെ തളർന്ന് നിൽക്കാനുള്ള കാരണം, വെയിൽ കൊള്ളുന്നുണ്ട്. ഇതിലൊക്കെ ധാരാളം പൂക്കളുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ പൂക്കളിപ്പോൾ പൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഈ ഒരു ചെടിയാണ് ഞാൻ ആകെ നേരിട്ട് കണ്ട് മേടിച്ചൊരു ചെടി. ബാക്കി എല്ലാ ചെടിയും ഓൺലൈനിലാണ് വാങ്ങിയത്. ഈ ഒരു ചെടി മാത്രമാണ് ഞാൻ നേരിട്ട് കണ്ട് ഇഷ്ടപ്പെട്ട ഒരു ചെടി വാങ്ങിയിട്ടുള്ളൂ നഴ്സറിയിൽ നിന്ന്. ബാക്കിയെല്ലാം ഓൺലൈനിലാണ് വാങ്ങിയത്. അപ്പോൾ നമ്മളവയൊന്നും കണ്ടിട്ടല്ല വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാനത് പറയാൻ കാരണം എന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ ചെടി വാങ്ങുന്നത് എല്ലാവരും ഓൺലൈനിലാണ്. അതായത് നമ്മുടെ നാട്ടിൽ നിന്നല്ല, കൂടുതലും ബംഗാളിൽ നിന്നൊക്കെയാണ് വാങ്ങുന്നത്. അവിടെ വിലക്കുറവുണ്ട്. അതാണ് നമ്മളെല്ലാവരും അങ്ങോട്ട് വാങ്ങാൻ പോകുന്നത് ഓൺലൈനിൽ, ഇവിടുത്തെ അപേക്ഷിച്ച്. അപ്പോൾ അങ്ങനെ വാങ്ങുമ്പോൾ കുറേ അബദ്ധങ്ങളൊക്കെ നമുക്ക് വരാൻ ചാൻസ് ഉണ്ട്. നമ്മൾ സാധാരണ ഒരു 10 കളറ് അല്ലെങ്കിൽ 15 കളറൊക്കെയാണ് നമ്മൾ മേടിക്കുന്നത്. കൂടുതലും ചെറിയ തൈകളുമായിരിക്കും. വലിയ ചെടികൾക്കൊക്കെ വലിയ വിലയല്ലോ. അപ്പോൾ ചെറിയ തൈകളായിരിക്കും നമ്മൾ വാങ്ങുന്നത്. അതായത് ഏകദേശം ഒരു വർഷമൊക്കെ ഉള്ള ചെടികളായിരിക്കും ഗ്രാഫ്റ്റ് ചെയ്ത് ജസ്റ്റ്. അപ്പോൾ അവയിലധികം വലിയ ഇതൊന്നും കാണത്തില്ല. അതായത് അതിൻ്റെ ബ്രാഞ്ചിനധികം നീട്ടമൊന്നും കാണത്തില്ല. അപ്പോൾ അത് പൂക്കളൊക്കെ ജസ്റ്റായി വരുന്നേ ഉള്ളായിരിക്കുള്ളൂ. നമ്മളപ്പോൾ ചെടി വളരാൻ വേണ്ടി നമ്മൾ കണ്ടമാനം വളങ്ങളൊക്കെ കൊടുത്ത് ചെടികൾ വളർത്തിയെടുക്കും. പൂക്കളധികം ചിലരിപ്പം ചില വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് പൂക്കളൊന്നും ആദ്യം നോക്കരുത്. അപ്പോൾ നമ്മൾ ചെടി വളരട്ടെ എന്ന് വെച്ച് നമ്മൾ പൂവുണ്ടായപ്പോൾ തന്നെ മുട്ടുകളൊക്കെ ചിലർ നുള്ളി കളയാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. എനിക്ക് പറ്റിയ അബദ്ധം കൊണ്ടാണ് ഞാൻ പറയാൻ കാരണം. നമ്മൾ ചെടി വാങ്ങിയാൽ എത്രയും പെട്ടെന്ന് തന്നെ അതിനെ പൂവ് ഉണ്ടാക്കാൻ നോക്കുക. കാരണം നമ്മൾ ഉദ്ദേശിച്ച ചിലപ്പോൾ കളറായിരിക്കില്ല അവർ തരുന്നത്. ചിലപ്പോൾ നാടൻ ചെടി തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് വീണ്ടും ഒരു നാടൻ ചെടിയോട് ഗ്രാഫ്റ്റ് ചെയ്ത് നമുക്ക് കിട്ടും.
എനിക്കങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് പറയാൻ കാരണം. ഞാൻ ഒരു ചെടി മേടിച്ച് വലിയ കാര്യമായിട്ട് എല്ലാ ഒരു കുറച്ച് നാടൻ ചെടികൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അവയിൽ ഗ്രാഫ്റ്റ് ചെയ്തു പൂവുണ്ടാകുന്നതിന് മുമ്പ് തന്നെ. പിന്നീടാണ് അബദ്ധം മനസ്സിലായത്. നമ്മളത് പൂത്ത് കഴിഞ്ഞപ്പോഴെല്ലാം നാടൻ ചെടിയായിപ്പോയി ആ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചത്. അപ്പോൾ ഈ ഒരു അബദ്ധം നിങ്ങൾ കാണിക്കരുത്. നിങ്ങളപ്പം പെട്ടെന്ന് തന്നെ ചെടി ചെറുതാണെങ്കിലും വേണ്ടില്ല, പൂക്കാനുള്ള പരിപാടികൾ നോക്കുക. പൂക്കൾ നമ്മൾ ഉദ്ദേശിച്ച കളറാണെങ്കിൽ നമുക്കത് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാമല്ലോ. പിന്നെ നമുക്ക് പറ്റുന്നൊരു അബദ്ധം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇത് ചെടികളെല്ലാം ഫോട്ടോ കണ്ടിട്ടാണ് നമ്മൾ ബുക്ക് ചെയ്യുന്നത്, മേടിക്കുന്നതൊക്കെ. ഈ ഫോട്ടോ പൊതുവേ അവർ നല്ലപോലെ എഡിറ്റ് ചെയ്തൊക്കെയുള്ള ഫോട്ടോകളാണ് നമ്മൾ കൂടുതലും ഇതിൻ്റെ കാണിക്കാൻ വേണ്ടിയിട്ടിരിക്കുന്നത്. നമ്മളപ്പോൾ അതിൽ പെട്ടെന്ന് വീണ് പോകും. പക്ഷെ നമ്മൾ ചിലപ്പോൾ ഉദ്ദേശിച്ച ആ ഒരു കളറായിരിക്കില്ല നമ്മൾ കൈ കിട്ടുമ്പോൾ. കാരണം എഡിറ്റ് ചെയ്ത ഫോട്ടോയ്ക്ക് ഒത്തിരി കളർ ചേഞ്ച് വരാൻ സാധ്യതയുണ്ട്. നമ്മുടെ കയ്യിൽ ആ പൂ വിരിയുമ്പോഴാണ് അതിൻ്റെ ഒരു കളർ മനസ്സിലാവുക. മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എന്തറിയോ, നമ്മുടെ പോട്ടി മിക്സും നമ്മുടെ കാലാവസ്ഥയൊക്കെ അനുസരിച്ചാണ് പൂവിൻ്റെ കളറ്. ചില പൂക്കൾ നമ്മൾ വേറെ സ്ഥലത്ത് വിരിയുമ്പോൾ വേറൊരു കളറും നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ നമുക്ക് വേറൊരു കളറും ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മുടെ പോട്ടി മിക്സിൽ നമ്മുടെ എന്തെങ്കിലും കാരണം കൊണ്ട്, അതായത് അതിനാവശ്യമായ വളം അല്ലെങ്കിൽ എന്തെങ്കിലും മിനറൽസ് അങ്ങനത്തെ എന്തെങ്കിലും കുറവുകൾ ചെടിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ചെടിയുടെ കളറ് ഓട്ടോമാറ്റിക്കായിട്ട് മാറിപ്പോകുന്നതാണ് പൂക്കളുടെ. അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വരാറുണ്ട്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം സൂക്ഷിക്കുക. ഇതെല്ലാം ഇന്ന് ഈ അടുത്ത ഇടയ്ക്ക് വിരിഞ്ഞ ചെടികളാട്ടോ. കുറേ പൂക്കളൊക്കെ പൊഴിഞ്ഞു പോയി, കുറേയൊക്കെ ഉണ്ടിപ്പോൾ. പുതിയതായിട്ട് വിരിഞ്ഞവരാണ് ഇതൊക്കെ ഒരു പുതിയതായിട്ട് ഈയിടെ വിരിഞ്ഞതാട്ടോ. ഇതൊക്കെ നല്ല പ്ലാന്റ് കേട്ടോ, അക്കീര എന്ന് പറയും. നല്ല കളറാണ്. ഇതിപ്പോൾ എത്രത്തോളം ക്ലിയറായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്താ പറയുക, ഇതൊരു റെഡ് യെല്ലോ മൾട്ടി പെറ്റലാണ്, നല്ല കളറാട്ടോ. ഇതിൻ്റെ തന്നെ വേറെയും ഉണ്ട്. ഇതൊരു ഡബിൾ പ്ലറ്റാണ്. ഡബിൾ പ്ലറ്റ് ഇതൊക്കെ ആദ്യം കാലത്ത് മേടിച്ചതാണ്. പറ്റുമെങ്കിൽ നമ്മൾ പരമാവധി നേരിട്ട് കണ്ട് ചെടികൾ വാങ്ങുക, അതായിരിക്കും ഏറ്റവും ബെറ്റർ. നമ്മൾ ഉദ്ദേശിച്ചൊരു കളർ കിട്ടണമെങ്കിൽ അതായിരിക്കും. ചിലപ്പോൾ നമ്മളൊരു കളർ മൊബൈലിൽ കണ്ടിട്ടല്ലെങ്കിൽ ഓൺലൈൻ ബുക്ക് ചെയ്യും. പക്ഷെ നമ്മുടെ കയ്യിൽ വരുമ്പോൾ നമുക്ക് തോന്നും അയ്യോ ഇത് അബദ്ധമായി പോയല്ലോ എന്ന് തോന്നും. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ക്ലിയറായിട്ട് നിങ്ങളോട് പറയാൻ കാരണം. നമ്മൾ പരമാവധി നേരിട്ട് കണ്ട് വാങ്ങാൻ പറ്റുമെങ്കിൽ ഏറ്റവും ബെറ്റർ അതായിരിക്കും ചെടികൾ.
എൻ്റെ കയ്യിലിപ്പോൾ ഏതാണ്ട് ഏകദേശം ഒരു 60 വെറൈറ്റി മെച്ചമുണ്ട് പൂക്കൾ, ചെടികൾ. കുറേയല്ല, കൂടുതലും നല്ല കാണാൻ നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ചിലതൊന്നും അങ്ങനെ നല്ല ഭംഗിയുള്ളതൊന്നുമല്ല. ഇത് ഗോൾഡൻ ജെയ്ഡ്, ഇതൊക്കെ ഈയിടെ വാങ്ങിയത് കേട്ടോ. അതുപോലെ നമ്മൾ ചെടികൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ലപോലെ പൂവുണ്ടാകുന്ന ചെടികൾ വാങ്ങുക. എല്ലാ വെറൈറ്റിയിലും അധികം പൂക്കളുണ്ടാകത്തില്ല. പൂക്കളുണ്ടാകുന്ന ചിലപ്പോൾ ഒന്നോ രണ്ടോ പൂക്കളുണ്ടാവുള്ളൂ. ചിലപ്പോൾ ഒരു പൂ കൊഴിഞ്ഞു പോയിട്ട് എങ്കിൽ മാത്രമേ അടുത്ത പൂ വിരിഞ്ഞ് വരുള്ളൂ. അങ്ങനത്തെ ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ചെടികളൊന്നും അധികം വാങ്ങി വെക്കാതിരിക്കുക. നല്ലപോലെ എണ്ണം കൂടുതൽ പൂക്കൾ, അതായത് ഒരു കൊലയിൽ ഒരു തണ്ടിലൊരു മിനിമം ഒരു 5 6 പൂക്കളൊക്കെ ഉണ്ടാകുന്ന ടൈപ്പ് ചെടികൾ വാങ്ങി വയ്ക്കുക. എല്ലാ വെറൈറ്റിക്കൊന്നും അങ്ങനെ ഉണ്ടാകത്തില്ല. അതാണ് ഞാൻ പറയാൻ കാരണം. അപ്പോൾ നിങ്ങൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. കൂടുതൽ വെറൈറ്റികൾ വേണമെന്നുള്ളവർക്ക് എല്ലാ വെറൈറ്റിയും വാങ്ങി വയ്ക്കാം. ഞാൻ പറഞ്ഞ കൂടുതൽ പൂക്കൾ, കൂടുതൽ ആൾക്കാർ ഇപ്പോൾ 5 6 ചെടിയല്ല 10 ചെടിയൊക്കെ ആയിരിക്കും നടുന്നത്. അപ്പോൾ അവർക്ക് ഉള്ള കാര്യമാണ് ഈ പറയുന്നത് കേട്ടോ. അവർ കൂടുതൽ കൂടുതൽ പൂക്കളുണ്ടാകുന്ന ടൈപ്പ് ചെടികൾ വാങ്ങുക. കുറച്ച് പേര് ഗ്രാഫ്റ്റ് ചെയ്ത പൂ ചെയ്യുന്നത് കാണിക്കണം എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ഇട്ടായിരുന്നു. ഞാൻ ഇനി സമയമുള്ളപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്യുന്ന വീഡിയോ കാണിക്കാം. അപ്പോൾ എല്ലാവർക്കും പൂക്കളൊക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Okay, bye.